ഇത് എല്ലാവർക്കും വേണ്ടിയില്ല, ഇത് ആകെ 4 പേർക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ.
എന്നാ കുറച്ചുകൂടി ആഡ് ചെയ്യും, കുറച്ചുകൂടി എക്സ്ട്രാ ആഡ് ചെയ്യും.
ഇല്ല, നമ്മൾ വേറെ ഓൾറെഡി എല്ലാവർക്കും വേണ്ടിയിട്ട്
എനിക്ക് ഒന്നാ പീരീഡ്സ് ആണ്, എനിക്ക് സമയത്തിന് ആഹാരം വേണം. ഒന്ന് ഒരുത്തി തലകറങ്ങി കിടക്കുകയാണ് ഉണ്ട്. നിങ്ങൾക്ക് പിന്നെ ഇപ്പൊ ടാസ്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്.
അല്ല, നമ്മള് അല്ല, ഉച്ചയായിട്ടില്ലല്ലോ, ഉച്ചയായിട്ടില്ലല്ലോ, ഒരു ഉച്ചയായിട്ടില്ലല്ലോ.
ഇത് എനിക്ക് ആദ്യമൊക്കെ വേണ്ടിയിട്ട് ആദ്യമൊക്കെ എനിക്ക് വയറ് അത് കഴിഞ്ഞിട്ട് കളിക്കാൻ സാധനമല്ല ഭക്ഷണം കേട്ടാ.
നമ്മള്
തൊടരുത്, എന്റെ കൈ തൊടരുത്.
നിന്റെ കൈ തുടങ്ങുന്ന എപ്പോ?
നീ തൊടാൻ വന്നില്ല ഇപ്പൊ. അന്ന് നീ
അല്ല, ഞാൻ ഇപ്പൊ ഞാൻ ഈ സ്റ്റൗവിൽ വെച്ച സാധനം എടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
കിച്ചൺ ടീമിന്
കിച്ചൺ ടീം എന്നല്ല പറയുന്നത്, ഇത് ഈ വീട് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടാ. കൃത്യസമയത്ത് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കയറി ഉണ്ടാക്കും.
കഞ്ഞി ഉണ്ടാക്കാം.
ആ ഉച്ചയായിട്ട് എനിക്ക് ഭക്ഷണം വേണം. ഞാൻ ഉപ്പുമാവ് കഴിച്ചിട്ടില്ല. എനിക്ക് ഉപ്പുമാവ് വേണ്ട, വായി വെക്കാൻ പോലും കൊള്ളില്ല, പശ പോലെ ഇരിക്കുന്നു. ഒട്ടി ഒട്ടി ഒട്ടി.
പ്രശ്നം ഉണ്ടാക്കണവരല്ലേ? അതിനിപ്പോ മീറ്റിംഗ് വിളിച്ചിട്ട് മീറ്റിംഗ്
സൊല്യൂഷൻ ഉണ്ടാവണം.
പ്രശ്നം ഉണ്ടാക്കണം. പ്രശ്നം ഉണ്ടാക്കാൻ കച്ചകെട്ടി നടക്കണ
അനുമോളുടെ അടുത്ത് പറയാൻ നിങ്ങൾക്ക് പറ്റിയില്ല.
പ്രശ്നം ഉണ്ടാക്കാൻ കച്ചകെട്ടി നടക്കണ ആൾക്കാരെ മീറ്റിംഗ് വെച്ചിട്ട് കാര്യമില്ല.
അതെ, ഈ കാര്യം അനുമോളുടെ അടുത്ത് നിങ്ങൾ സംസാരിച്ചോ? സംസാരിച്ചോ ഇല്ലയോ? I am asking one question. സംസാരിച്ചോ ഇല്ല?
നിങ്ങളാണ് ക്യാപ്റ്റൻ, നിങ്ങളാണ് ക്യാപ്റ്റന്മാർ ഹൗസിന്റെ.
ഒന്നില്ല നിങ്ങളുടെ തല നരച്ച് മൂത്ത ഒരാളല്ലേ, 19 വയസ്സില്ലേ, അവന്ന് പറഞ്ഞ് സംസാരിച്ചു കൊടുത്തൂടെ?
മനസ്സിലായോ?
എന്തിനാ ഞങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നത്? ക്ലാപ്റ്റൻ വന്നേക്കുന്നു.
ബിബി ഹൗസിനുള്ളിൽ അടിയോടടി അടിയോടടി എന്ന് പറഞ്ഞാൽ രണ്ടടുക്കളയിൽ എന്താണേലും അടി പൊട്ടുമെന്നുള്ളത് നമുക്കറിയാം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് രണ്ടടുക്കളയായിട്ട് പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോഴതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ഏതായാലും രണ്ടടുക്കള എവിടെ വന്നാലും അടിയാണ്, അടിയോടടി. ഇന്നലെ തൊട്ട് ബിഗ് ബോസ് ഹൗസിൽ രണ്ടടുക്കളയാണ്. ഈ രണ്ടടുക്കള ദേ ഇപ്പോൾ അടിയോടടിയാണ് നടക്കുന്നത്. ലാസ്റ്റ് വാണിംഗ് ഒക്കെ കിട്ടിയാലും നെവിന് യാതൊരു മാറ്റവും ഇപ്പം അനുമ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ലാസ്റ്റ് കേട്ട വാചകം, നീ പോടി ഉദ്ഘാടന റാണി, നിന്നെ സദാചാര ഗുണ്ടകളുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കും. ആ കുഴപ്പമില്ലടാ, നീ ഇങ്ങനെ വിളിച്ചോ, നീ ആയിട്ട് എനിക്കൊരു നല്ല പേര് കിട്ടും, ഉദ്ഘാടന റാണി, കുഴപ്പമില്ലടാ വിളിച്ചോ വിളിച്ചോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഒരു മാറ്റവും അവന്മാർ 3 പേർക്കും വന്നിട്ടില്ല. അവന്മാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. ഈ രണ്ടടുക്കള വന്നുകൊണ്ട് ഈ രണ്ടടുക്കളയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ഒന്ന് മീറ്റിംഗ് വിളിച്ച് കൂട്ടുന്ന അനീഷ് പറയുന്നു. അനീഷിനൊക്കെ ഫുഡ് കഴിക്കാതായിട്ട് ശക്തിയില്ലെന്ന് തോന്നുന്നു. അനീഷ് വന്നതിൽ നിന്ന് എത്രയോ മാറി രക്തം ഒട്ടും ശരീരത്തിലില്ലാത്ത വിളർച്ച പിടിച്ച ഒരു മുഖം അനീഷിൻ്റെ. ഇപ്പം ശ്രദ്ധിച്ചാൽ നമുക്ക് ശരിക്കറിയാം അനീഷ് എത്ര ക്ഷീണിതനാന്നുള്ള. കാരണം ഒരു പരാതിയും പുള്ളിക്കാരൻ പറയല്ല. ഫുഡ് ഉള്ള എന്താണോ കഴിഞ്ഞ ദിവസം ചോറിൻ്റെ അകത്ത് പഴയ ചോറിൻ്റെ അകത്ത് ഉപ്പിട്ടൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാൻ ഇവന്മാർ കൊടുക്കാതിരുന്നിട്ട് ആ ഇവന്മാരവിടെ ഉണ്ടാക്കുന്ന വലിച്ചുവാരി പച്ചക്കറിയാണെങ്കിൽ തിന്നുമെന്ന് തോന്നുന്നു, എന്തൊക്കെയോ തിന്നുന്നുണ്ടോ, എവിടെ നിന്ന് വന്നതാണോ ഇതുങ്ങളൊക്കെ. എന്നിട്ട് അനീഷ് അങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കുന്നുണ്ട്, പരാതി പറയില്ല. ഇപ്പം തന്നെ ഉപ്പുമാവ് പശ പോലെയാന്ന് പറയുന്ന ആ ഉപ്പുമാവ് അനീഷ് കഴിച്ചിട്ടുണ്ട്, സാബുമോൻ കഴിച്ചിട്ടുണ്ട്, ആദില വയ്യാതെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, നൂറ കഴിച്ചിട്ടില്ല ഉപ്പുമാവ്.
പിന്നെ ഒരു കാര്യം ഇവിടെ എടുത്തു പറയണം, അനുമോൾക്കാണ് പീരിയഡ്സ് ആയിട്ടിരിക്കുക. പണ്ടത്തെ സ്ത്രീകളെ പോലെയല്ല ഇപ്പോഴത്തെ ഈ ഫുഡിൻ്റെ രീതി കൊണ്ട് മനുഷ്യ ശരീരത്തിലെ ഹോർമോണിന് ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ പീരിയഡ് സമയത്ത് സ്വഭാവം മൂഡ് ചേഞ്ച് ആവുന്നുണ്ട്. മൂഡ് സീൻ ഭയങ്കര വ്യത്യാസമാണ്. പഴയ പോലെ അല്ലയോ പണ്ടൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പണ്ടും ഇതൊക്കെ ഉണ്ട്, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പ്രകടമാക്കാനില്ല. ഇപ്പം പെൺകുട്ടികൾ ഒരുമാതിരി ശാന്തയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടികളാണെങ്കിലും പീരിയഡ്സ് സമയമാകുമ്പോൾ ഒരുമാതിരി ഭദ്രകാളി തുള്ളുന്ന മാതിരി തുള്ളുന്ന നമ്മൾ കാണാറുണ്ട്. 2 ദിവസത്തിനകം ശാന്തമായിട്ട് തുള്ളിയതിന് ക്ഷമയും പറയും. ഭർത്താവിനോടൊക്കെ ആണെങ്കിലും ക്ഷമ പറയും. ഭർത്താക്കന്മാരുടെ ഒരു ഗതികേടാണത്. ഒരു മൂഡ് ചേഞ്ചായിട്ട് ക്ഷമിക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ തയ്യാറാവില്ല. ചുമ്മാ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി വഴക്കും ഉണ്ടാക്കും, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി വഴക്ക് പിടിക്കും സ്ത്രീകൾ ഈ ഒരു സമയത്ത്. അത് ആ ഹോർമോണിൽ വരുന്ന ഒരു മാറ്റമാണ്. അത് അവർക്ക് തന്നെ അറിയാം. അറിയാവുന്നതുകൊണ്ട് കുറേയൊക്കെ നിയന്ത്രിച്ച് പോകും അവർ. എന്നാലും അങ്ങനെ വരാറുണ്ട്. അപ്പം ഇപ്പോൾ അനുമോൾക്ക് പീരിയഡ്സ് ആയിട്ടിരിക്കുന്നുണ്ട്. അനുമോളാണ് ഒരു വിട്ടുവീഴ്ച അവിടെ ചെയ്യുന്നില്ല. ഇന്നലെ തന്നെ ഇന്നലത്തെ ആ പാത്രം അങ്ങ് ജസ്റ്റ് ഇവൻ വഴക്കുണ്ടാക്കണ്ട, ഇവനോടൊരു സ്റ്റണ്ടിന് പോകണ്ടെന്ന് കരുതി ആ പാത്രം അങ്ങോട്ട് മേടിച്ച് കഴുകിയിട്ടങ്ങ് പോയി എന്താണ് ചെയ്യുക എന്നുണ്ട്. പക്ഷെ ഇവരോട് തലോസം അവൻ്റെ ബെഡിൽ, അവർ അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ച് വെച്ച് നിൽക്കുന്ന അവനോട് അനുമോൾക്ക് ക്ഷമിക്കാൻ ഈ സമയത്ത് തീർച്ചയായിട്ടും തോന്നത്തില്ല. അത് വേറൊരു കാര്യം. പിന്നെ ബിഗ് ബോസ് ഹൗസാണ്, വഴക്കുണ്ടായാലേ കണ്ടൻ്റുള്ളൂ. അപ്പം ക്ഷമിച്ച് വിടേണ്ട കാര്യമില്ല, അവിടെ വഴക്കുണ്ടാവണം. ഇപ്പം ഏതായാലും ഇത് എഡിറ്റ് ചെയ്തിരിക്കുന്ന ബിഗ് ബോസിനെയാണ് നമുക്ക് സമ്മതിക്കാൻ തോന്നുന്നത്. ഓ, രണ്ടടുക്കളയുടെ പുറത്തുള്ള അടിയെന്ന് പറഞ്ഞാൽ എന്താ അടി. പക്ഷെ ഇവനൊരു അഹങ്കാരത്തിൻ്റെ, ഇവനൊരു കാളക്കുറ്റനോ എന്താ ഇവനെ വിശേഷിപ്പിക്കണ്ടേ? നെവിനെ പല പേര് പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. ഇപ്പം അവനാ അനീഷിനോട് സംസാരിച്ച വയസ്സ് എന്ന് ഇത്ര ആയില്ലേ, എന്തോ ഒരു ഭാഷയൊക്കെ അവൻ പറഞ്ഞല്ലേ, വയസ്സ് എന്ന് ഇത്ര ആയില്ലേ, എന്നിട്ട് നിങ്ങൾക്ക് അനുമോളെ ഉപദേശിച്ചുകൂടെ, വയസ്സ് ഇത്ര ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ ഈ വായടപ്പിക്കുന്ന പോലെ ചെന്ന് പറയാം. ആ മനുഷ്യൻ എന്താ അവിടെ എന്ന് പറഞ്ഞറിയാം. ഇപ്പം ഈ രണ്ടടുക്കള ആയ കാര്യത്തിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം, രണ്ടു കൂട്ടരൂടെ ചർച്ച ചെയ്തിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. അപ്പം നമുക്കതൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാം. ഈ 9 പേര്, ഇപ്പം 8 പേരല്ലേ അവിടെ ഉള്ളൂ. ഒരു മീറ്റിംഗ് കൂട്ടിയിട്ട് ഈ ഫുഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാം എന്നാണ് അനീഷ് പറയുന്നത്. അതിൻ്റെ അകത്ത് എന്ത് അന്യായം അനീഷിൻ്റെ ഭാഗത്തുള്ളത്? അപ്പം അവർ 4 പേർക്കുള്ള ഫുഡാണ് ഈ അനുമോളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒരു പ്രാവശ്യം ഇട്ടുന്നു പയറിടുന്നൊക്കെയാണ് കാണുന്നത്. ഒരു 4 പേർക്ക് മറ്റുള്ളവരിടും, ഇവർക്കൂടെ കൂടി മറ്റവരിടും, അതപ്പോൾ വേസ്റ്റ് ആവുന്നു എന്നൊക്കെയാണ്. ആര്യനാണ് എന്തിനു വേദിനും തിരി കൊളുത്തും. ആര് നേരെ ഇവനെ ചെന്ന് ഗുണ്ടെ ചെന്ന് വിളിച്ചോണ്ട് വരും. നെവിൻ ഗുണ്ടെ വിളിച്ചുകൊണ്ട് വന്ന് മുന്നിൽ നിർത്തിയിട്ട് ആര്യൻ തിരി കൊളുത്തി പാര വെച്ച് ആളി കത്തിപ്പിക്കുകയാണ് ആര്യൻ്റെ പരിപാടി. എന്നിട്ട് ഈ ലാസ്റ്റ് വാണിങ് കിട്ടിയോണ്ട് ഇടയ്ക്കിടയ്ക്ക് ആര്യൻ പറയുന്നുണ്ട് അത് ഓവറാക്കണ്ട ഓവറാക്കണ്ടെന്ന്. അപ്പോൾ അവരെല്ലാം ഓവറാക്കുകയായിരുന്നു ചെയ്തിരുന്നതെന്ന് മനസ്സിലായില്ലേ? ഒരു രക്ഷയില്ലാത്ത അടിയെന്ന് പറഞ്ഞ അടിയാണ്. അവന് യാതൊരു മാറ്റവും. അവന് ഇനി ഷാനവാസ് വന്നാലും നെവിൻ ഇതല്ല. ഇന്നലെ തന്നെ ഷോനവാസിൻ്റെ പ്രകടനം ഇനി എന്തൊക്കെ കാണേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കാന്നും പറഞ്ഞ് അവൻ പാക്ക് ചെയ്യാൻ പോകുമ്പോൾ അവൻ പറഞ്ഞ അക്ബറിൻ്റെ അടുത്തുനിന്ന് അവൻ പോകുമ്പോൾ പറയുന്ന ഷോനവാസ് വരുമ്പോൾ ഇനി എന്തെല്ലാം പ്രകടനം കാണണം എന്ന്. അങ്ങനെയൊക്കെ. അതായത് ആ മനുഷ്യൻ വയ്യാണ്ടായതിനെ അവൻ ഒരു അഭിനയമായിട്ടാണ് ഇപ്പോഴും കണക്കാക്കുന്നത്. അവൻ അവിടെ ഇരുന്ന് ഒച്ച ചിരിക്കുമ്പോൾ ആ പിള്ളേർ ചോദിക്കുന്നുണ്ട്, അതിലെ നൂറൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പം ചിരിക്കാൻ എങ്ങനെ നിനക്ക് പറ്റുന്നടാ, നീ എന്താ അവനെ പറയണ്ട, ഒരു പേരിട്ട് വിളിക്കാൻ നമുക്ക് പറയുന്നതിനൊരു പരിധിയില്ലേ വീഡിയോയിലൂടെ. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു മനുഷ്യൻ, ഒരു മനുഷ്യത്വമില്ലാത്ത ഒരു മനുഷ്യൻ, ഓ നെഗറ്റീവ് പ്ലേയാ കളി. ചിലർ കമൻറ്റ് ഇടുന്നതാണെ അവൻ നെഗറ്റീവ് കളി ഗെയിമാണ് കളിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്. ഓ സമ്മതിച്ചു. ഈ ഷോ എന്ന് പറഞ്ഞാൽ കുറേ റിയാലിറ്റി ഉണ്ട്, കുറച്ച് ഗെയിമുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ഓരോരുത്തരുടെ ക്യാരക്ടർ തന്നെയാണ് കാണുന്നത്. ഇത് ഇവൻ്റെ ക്യാരക്ടറാണ്, അവൻ്റെ ഗെയിമും തേങ്ങുന്നു. നെഗറ്റീവ് ഗെയിം കളിച്ച് റിയാസിനെ പോലെ കളിക്കാനാണ് പറഞ്ഞാൽ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാതെ എല്ലാവരും പട്ടിണിക്കിട്ടിട്ട് ഗെയിമിൽ ഡൗൺ ആക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചെയ്ത്താണ് അവൻ ചെയ്യുന്നത്. അതിനെ പ്രോത്സാഹിപ്പിച്ച് ഗെയിമാണെന്നും പറഞ്ഞ് നമുക്ക് എങ്ങനെ ഇത് കണ്ടിരുന്നിട്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റും? ഇപ്പം ഇവർ കൃത്യമായിട്ട് ഇവർ ഈ മൂന്ന് ക്യാപ്റ്റന്മാർ, അക്ബർ ഒട്ടും മോശമല്ല കേട്ടോ, വെറും ദുഷ്ടനാ, വെറും ദുഷ്ടൻ. ഈ വഴക്കിപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പം മൂന്ന് ക്യാപ്റ്റന്മാർ മാന്യമായിട്ട് നിന്ന് ഫുഡ് ഇതുവരെ ഉള്ള പോലെ ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു രണ്ടടുക്കളയുടെ വിഷയം വരുന്നില്ല. അപ്പം രാവിലത്തെ ഫുഡ് അനുമോൾ കഴിക്കാത്തതുകൊണ്ട് അനുമോൾക്ക് നേരത്തെ ഉച്ചയ്ക്ക് മുന്നേ ഫുഡ് വേണം, ഉച്ചയാകുന്നതിന് മുന്നേ ഫുഡ് വേണം. അതുകൊണ്ട് അവർ പയറുകറി എന്തോ ഉണ്ടാക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് ചോറുണ്ടാക്കി 2-3 പേരൂടെ കഴിക്കും. ഇന്നലെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു കുറേ ദിവസം കൂടിയാണ് ഫുഡ് നല്ല ടേസ്റ്റ് തിന്നുന്നത്. ഇപ്പോൾ ഉപ്പുമാവെന്ന് പറഞ്ഞ സംഗതി നമുക്കറിയാം, റവയ്ക്കകത്ത് നല്ല ഇതൊക്കെയുണ്ട് കേട്ടോ, വൈറ്റമിൻസും അതും ഇതൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ ഉപ്പുമാവ് എന്ന് പറയുന്ന ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കാലത്ത് നമുക്ക് തിന്നാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പഴമോ അതും ഇതൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഉപ്പുമാവ് ഇഷ്ടമില്ല. എന്നാൽ ചിലരൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ തിന്നാൻ നല്ലതാണ്. എന്നാൽ ഇതിൻ്റെ അകത്ത് വെള്ളം കൂടി പോവുകയോ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അതൊരു പശയായി പോകും. പശയായാൽ അത് തിന്നാനും എടുക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അവിടെ ക്യാരറ്റും എല്ലാം ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അത് അതിൻ്റെ അകത്ത് ഇച്ചിരി അരിഞ്ഞിട്ട് ക്യാരറ്റ് വിട്ട് കുറച്ച് എണ്ണയുടെ കൂടെ കുറച്ച് നെയ്യിട്ട് വെള്ളം ഒഴിക്കുന്നതിൻ്റെ കൂടെ കുറേ പാലിട്ട് പിന്നെ മറ്റേ പൊട്ടുകടല എന്തെങ്കിലുമൊക്കെ ഇട്ട് മൂപ്പിച്ച് അങ്ങനെയൊക്കെ ഉപ്പുമാവ് ഒരു എങ്ങനെയേ ഒന്ന് സുന്ദരിയാക്കാൻ നോക്കും ഉപ്പുമാവിനെ പല സാധനങ്ങളിട്ട്. അങ്ങനെ ഇട്ടാൽ പിന്നെ ഉപ്പുമാവ് കഴിക്കാം. അതല്ലാതെ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഈ പച്ചമുളക് ഇഞ്ചിയും കറിവേപ്പില ഇട്ട് വെള്ളം ഒഴിച്ച് അതിൻ്റെ അകത്തോട്ട് വറക്കാത്ത റവയും കൂടെ എടുത്തിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ മനുഷ്യന് കഴിക്കാൻ പറ്റില്ല. അനുമോൾ പറഞ്ഞതിനെ നമുക്ക് ശരി വെക്കേണ്ടതായിട്ട് വരും. പിന്നെ അത് പശയായിട്ടേ കൊള്ളുള്ളൂ. അപ്പം അനുമോളുടെ ഈ ഒരവസ്ഥ അനുമോൾക്ക് അത് കഴിക്കാനും പറ്റില്ല, ഒന്നും പറ്റത്തില്ല. ഇപ്പം ഞാൻ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞതെന്നു വെച്ചാൽ അനുമോൾ വിട്ടുവീഴ്ച ചെയ്യാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞ് കമൻറ്റ് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, ഇതൊരവസ്ഥയാണ്. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണേ തിന്നേച്ച് പോടോ എന്നുള്ള ആ ഭാവമാണ് നെവിന് വന്നപ്പോൾ തൊട്ടുള്ളത്. അത് തന്നെ നെവിൻ കാണിക്കുക. ഇനിയിപ്പോൾ ഷാനവാസ് തിരിച്ചു വന്നാൽ ഇവൻ ഇതുപോലെ തന്നെ പെരുമാറും കേട്ടോ. അവനൊരു ഹൃദയമുള്ള ഒരു മനുഷ്യനായിട്ട് തോന്നില്ല. അപ്പോൾ അടി നടക്കട്ടെ. ബിഗ് ബോസ് ലൈവിൽ അടുക്കള അടി അങ്ങനെ പുരോഗമിക്കുകയാണ്. എഡിറ്റ് ചെയ്ത് ബിഗ് ബോസ് വിഷമിക്കുമെന്നല്ലാതെ ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.